ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കിടിലൻ ചിക്കൻ റോളിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഏകദേശം എല്ലാവർക്കും അറിയാമായിരിക്കും ചിക്കൻ റോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. പക്ഷേ ഞാൻ ഇന്ന് കൊണ്ടുവന്ന റെസിപ്പി ഒരു വെറൈറ്റി ചിക്കൻ റോളാണ്. കപ്പ കൊണ്ടാണ് ഞാൻ ചിക്കൻ റോൾ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. അപ്പോൾ ചിക്കൻ റോൾ ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ 1 കിലോ കപ്പയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി തൊലി കളഞ്ഞ് ചെറുതായി മുറിച്ചിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ കപ്പ നല്ലവണ്ണം വെന്ത് കിട്ടണം. അപ്പോൾ ചിക്കൻ റോളിൻ്റെ ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് ചെറിയുള്ളിയും 2 വലിയുള്ളിയുമാണ് എടുത്തത്. അത് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫില്ലിങ്ങിനായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് ചിക്കൻ വരട്ടിയതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ്റെ മസാലയോ അല്ലെങ്കിൽ ബീഫ് മസാലയോ അല്ലെങ്കിൽ ബീഫിൻ്റെ ഫ്രൈയോ എങ്ങനെയെങ്കിലും ആക്കിയിട്ട് ഫില്ല് ചെയ്ത് കൊടുത്താലും ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചെറിയുള്ളിയും 10-15 കാന്താരി മുളകും ചതച്ചെടുക്കുക. അത് കപ്പയിലേക്ക് വറവിടാൻ വേണ്ടിയിട്ടാണ്, മാറ്റി വെക്കാം. അപ്പോൾ ചിക്കൻ വരട്ടിയെടുക്കാനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനുശേഷം പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കുക. അപ്പോൾ സവാള നല്ലപോലെ വാടി കിട്ടണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് തക്കാളി ഒന്നും ആഡ് ചെയ്യുന്നില്ല, വെറും സവാള ഉപയോഗിച്ച് മാത്രമാണ് ചിക്കൻ വരട്ടുന്നത്. അപ്പോൾ സവാളേൻ്റെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്യുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടതിന് ശേഷം നല്ലപോലെ വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതിൽ മുളക് പൊടി ആഡ് ചെയ്യുന്നില്ല. എരിവ് ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് മുളക് പൊടി ആഡ് ചെയ്താൽ മതി. അപ്പോൾ 1 ടീസ്പൂൺ ചിക്കൻ മസാല പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. അപ്പോൾ കുരുമുളക് പൊടീൻ്റെയും ചിക്കൻ മസാല പൊടീൻ്റെയും മഞ്ഞൾപ്പൊടീൻ്റെയും ഒക്കെ പച്ചമണം മാറുന്നവരെ നല്ലപോലെ വഴറ്റിയെടുക്കുക. അതിനുശേഷം ചിക്കൻ ചെറുതായി കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചിക്കൻ ഞാൻ ഇതിനായിട്ട് എടുത്തത് 250 ഗ്രാമാണ്. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെക്കുക. വെള്ളമൊന്നും ഒഴിക്കണ്ട, അതിൽ തന്നെ വെള്ളം വന്നോളുമല്ലോ. അതിൽ തന്നെ നല്ലോണം വെന്ത് വറ്റി വരും, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ കപ്പ വെന്ത് വെള്ളം ഊറ്റി തണിഞ്ഞിട്ടുണ്ട്. അത് നല്ലപോലെ ഉടച്ചെടുക്കാം. നല്ലപോലെ ഉടഞ്ഞു കിട്ടുന്ന രീതിയിലായിരിക്കണം കപ്പ വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ കപ്പ നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3/4 കപ്പ് അരിപ്പൊടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കപ്പയിലേക്ക് നമുക്ക് കുറച്ച് വറവിടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായി ചൂടായതിന് ശേഷം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്യുക. അതിനുശേഷം നേരത്തെ ചതച്ച് വെച്ച കാന്താരി മുളകും വെളുത്തുള്ളിയും ചെറിയുള്ളിയും അതിലേക്ക് ആഡ് ചെയ്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലപോലെ വഴറ്റി കൊടുക്കുക. അതിനുശേഷം കപ്പയിലേക്ക് ഒഴിക്കുക. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ലപോലെ മിക്സ് ചെയ്യണം. ചെറിയുള്ളിയും കാന്താരി മുളകും വെളുത്തുള്ളിൻ്റെ എല്ലാം ഫ്ലേവർ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കപ്പ റോൾ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ കൈയിൻ്റെ അടിയിൽ അല്പം വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കുക. അതിനുശേഷം കുറച്ച് വലിയ ഉരുളകളാക്കി എടുക്കുക കപ്പ. എന്നിട്ട് കൈയിൻ്റെ അടിയിൽ വെച്ച് നല്ലപോലെ പരത്തിയെടുക്കാം. ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് ചിക്കൻ വരട്ടിയത് ഇട്ട് കൊടുക്കാം. കപ്പ നല്ലൊരു ഹേഡാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് ലൂസാക്കി എടുത്താൽ മതി. അപ്പോൾ മസാല ഇട്ടതിന് ശേഷം ഒന്ന് നല്ലപോലെ പതുക്കെ റോൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ബോൾ പോലെയോ അല്ലെങ്കിൽ ചിക്കൻ റോളിൻ്റെ ഷേപ്പ് പോലെയോ എങ്ങനെ വേണമെങ്കിലും ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റാണ്. ചിക്കനും കപ്പയും നല്ലൊരു കോമ്പിനേഷനാണല്ലോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഞാൻ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മുട്ടയിലൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ട് ബ്രെഡ് ക്രംസിലും കൂടി ഒന്ന് കോട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഈ രീതിയിൽ ചിക്കൻ റോൾ ഉണ്ടാക്കാൻ എളുപ്പമാണ്, വേഗത്തിൽ കഴിയും. കപ്പ ഒന്ന് നല്ലപോലെ ഉടഞ്ഞ് വെന്ത് കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ എണ്ണ ഞാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഇത് അതിലേക്കിട്ട് ലോ ഫ്ലെയിമാക്കിയിട്ട് നല്ല ഗോൾഡൻ കളറ് ഷെയ്ഡാവുമ്പോൾ കോരിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യുന്ന സമയത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനൽ ഇഷ്ടമായാൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും thank.